സമീർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖല്ലേ ബൂഷ്? സുഖം, അൽഹംദുലില്ലാ. ഹായ് വൈബി വിദ്യ, ഹായ് വൈബി വിളിക്കുന്നുണ്ട്. ഹായ് വിദ്യ, ലൈവിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? സമീർ എന്താ? Vidya like one, okay, thank you. സുഖമാണോ? സുഖാണ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ചായ കുടിച്ചു. ദാ വാ, വാ, വാ. സമീർ എന്താ? സമീർ എവിടെ? കാണുന്നില്ല. സമീർ പോയപ്പോ? സമീർ പോയോ? ഡ്യൂട്ടിയിലാണോ? ഞാൻ ലൈവിലാണ് വൈബി പറയുന്നത്. അതെല്ലേ? Okay okay.
പോടാ വെച്ച മീൻ, പോ തിന്ന് തിന്ന് പോ മീൻ. സമയമില്ലാത്ത സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ലൈവ് ഇട്ടതാ. പോയി രണ്ടാളും സെമീർ പോയി, വിദ്യ പോയാ. ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വാച്ചിങ്ങളുള്ളവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. താഴെ മെസ്സേജ് ഇടുക. വാവാച്ചി ഹായ്, ഹായ് വാവാച്ചി, ലൈവിലേക്ക് സ്വാഗതം. YB എന്ന് വിളിക്കുന്നുണ്ട്. സുഖമാണോ? സുഖമാണ്, അൽഹംദുലില്ലാ. എന്താ വിശേഷം? ചായകുടിയൊക്കെ കഴിഞ്ഞോ? മനസ്സിലുള്ളൊരു പെണ്ണെ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, താഴെ ഒന്ന് മെസ്സേജ് ഇടുക. വാച്ചിങ്ങിലുണ്ട് 24 ആൾ വാച്ചിങ്ങിലുണ്ട് കാണുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. മനസ്സിലുണ്ടൊരു പെണ്ണ്, പെണ്ണ്. ഉവൈസ് ഹായ്. ഉവൈസ്, ലൈവിലേക്ക് സ്വാഗതം. ബുഷ്ര ഹായ് പറയുന്നുണ്ട്. ഹായ്, എന്താ വിശേഷം? എവിടെയായിരുന്നു? സുഖാണോ? സുഖാണ്, അൽഹംദുലില്ലാ. ചായ കുടിച്ചു? ആ, ചായ കുടി കഴിഞ്ഞടാ. എന്താ വിശേഷം? ഡ്യൂട്ടി ആയിരിക്കും അല്ലേ? വൈബി ഷെഫി മുത്തേ വന്നിട്ടുണ്ട്. ഷെഫി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? ചായ കുടി കഴിഞ്ഞു. എന്താ പരിപാടി? ഇപ്പളാ? ഇപ്പൊ വലിയ പരിപാടിയാണ്, നല്ല പരിപാടിയാണ്. ഇത് മീൻ ക്ലീൻ ചെയ്യലാ. അന്നേരം വിചാരിച്ചു അവിടെ ലൈവ് ഇട്ട് അവിടെ വെച്ചാൽ മീൻ ക്ലീൻ ചെയ്യും, രണ്ടും നടക്കുമല്ലോ. ഷെഫി സമീർ വിളിക്കുന്നുണ്ട്. ലൈലത്ത പുഷ്പനെ വിളിക്കുന്നുണ്ട്. ഉറങ്ങാൻ കിടന്നു. ഓ, ഉറങ്ങാൻ സമയം. Good night. Laila പൊന്നെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഹായ് പറയുന്നുണ്ട്. ഉവൈസ് പൊന്നെ വിളിക്കുന്നുണ്ട്. സുഖം എന്ന് പറയുന്നുണ്ട്. സുഖമാണ് ഉവൈസ് പറയുന്നുണ്ട്. ഷെഫി വാവാന്ന് വിളിക്കുന്നുണ്ട്. സുഖമാണ് പൊന്നെ ചോദിക്കുന്നുണ്ട്.